അപ്പോൾ എല്ലാവർക്കും ഒരു നമസ്കാരം. ഏഹ് ഇന്ന് ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ എൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് സന്തോഷത്തെക്കുറിച്ചാണ്. ഏഹ് മനുഷ്യ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും ഒക്കെയാണ് സന്തോഷത്തോടെ ജീവിക്കുക എന്നൊക്കെ പറയുന്നത്. അതിന് നമ്മൾ നമ്മുടെ കർമ്മം, നമ്മുടെ പ്രവൃത്തികൾ, ഇതൊക്കെ നല്ല രീതിയിലായി കഴിഞ്ഞാൽ നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ മനസ്സിൻ്റെ സന്തോഷമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ അതാണ് പ്രധാനപ്പെട്ട കാര്യം. മനസ്സ് സന്തോഷമാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് വളരെയധികം ഉത്സാഹത്തോടെയും ചുറുചുറുക്കോടെയും ചെയ്യാൻ കഴിയും. അങ്ങനെ നമ്മുടെ പ്രവൃത്തികൾ പിന്നെയും പിന്നെയും നല്ല പ്രശോഭിക്കാൻ തുടങ്ങും. നമ്മുടെ പ്രവൃത്തികൾ കേട്ടറിഞ്ഞ് നമ്മളെ ഒത്തിരി പേര് അനുമോദിക്കും. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് പിന്നെയും പിന്നെയും സന്തോഷം തോന്നും മനസ്സിന്. അപ്പം ഇങ്ങനെയാണ് സന്തോഷം കൂട്ടുന്നത്. അപ്പം നമ്മൾ സന്തോഷിപ്പി സന്തോഷം കൂട്ടാനായിട്ടുള്ള കുറേ വഴികളുണ്ട്. ഒന്ന്, ചിലർക്ക് പുസ്തകം വായിക്കുന്നതായിരിക്കാം പ്രധാന, അല്ലെങ്കിൽ സന്തോഷം തരുന്നൊരു കാര്യം. ചിലർക്ക് കളികൾ, ക്രിക്കറ്റ് കളി, അതുപോലെ തന്നെ ഫുട്ബോൾ കളി, അങ്ങനത്തെ, അല്ലെങ്കിൽ ചെസ്സ്, ഇതൊക്കെ ഇതൊക്കെ കളിക്കുന്നതായിരിക്കാം അവർക്ക് സന്തോഷം തരുന്നൊരു ഫാക്ടർ. അതല്ലെങ്കിൽ പ്രാർത്ഥന, പ്രെയർ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യുന്നതായിരിക്കാം ചിലർക്ക് ഒരു സന്തോഷം തരുന്ന ഒരു ഫാക്ടർ. അവരുടെ എന്താ പറയുക, ഹോർമോണൽ അല്ലെങ്കിൽ ആ ഒരു ഫാക്ടറുണ്ടല്ലോ, അപ്പോൾ ആ ഫാക്ടറിനെ ബാ എന്താണോ അവരുടെ സന്തോഷം തരുന്ന ആ ഒരു മേഖല, ആ മേഖലയെ അവർ പരിപോഷിപ്പിക്കുക ചെയ് എന്ന് പരിപോഷിപ്പിക്കുക ആണ് വേണ്ടത്. അപ്പം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവരുടെ സന്തോഷം വർദ്ധിക്കുന്നതായിരിക്കും. അപ്പോൾ എന്താണെന്നറിയില്ല, ഇന്നെനിക്ക് ഭയങ്കര സന്തോഷമാണ്. ആ ഓക്കെ. അപ്പം എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക, ദൈവത്തിൻ്റെ പരിപാലനയിൽ കീഴിലിരിക്കുക. ദൈവം നമ്മളെ കാത്തുകൊള്ളും. പിന്നെ നമ്മൾ ഒരു വിഷമിക്കേണ്ട ഒരാവശ്യവും വരുന്നില്ല. സന്തോഷത്തോടെ ഇരിക്കാനായിട്ട് മാത്രമേ നമ്മളെ കൊണ്ട് സാധിക്കുകയുള്ളൂ. വിശുദ്ധരൊക്കെ ആണെങ്കിലും, അതായത് ക്രിസ്ത്യാനികളിൽ വിശുദ്ധരെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജീവിതം ദൈവസന്നിധിയിലേക്ക് എത്തിക്കാനായിട്ട് അവർ പരമാവധി ശ്രമിച്ച് അതിന് വിജയിച്ചവരെയാണ് നമ്മൾ വിശുദ്ധരെന്ന് പറയുന്നത്. ദൈവസന്നിധിയിൽ വിശുദ്ധരായിട്ടിരിക്കുന്നവരെയാണ് വിശുദ്ധരെന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മളല്ല തീരുമാനിക്കുന്നത്, ദൈവമാണ് തീരുമാനിക്കുന്നത് വിശുദ്ധരാരൊക്കെയാണെന്ന്. ചിലപ്പോൾ മനുഷ്യർ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ, അതായത് ഇപ്പം വേറൊരാൾ, പേര് ഞാൻ പറയുന്നില്ല, ഏതെങ്കിലും ഒരാൾ വിശുദ്ധരാണെന്ന് മനുഷ്യന്മാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ട് ദൈവസന്നിധിയിൽ അയാൾ, കാരണം മനസ്സിൻ്റെ, ഞാനത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾ പ്രവർത്തിക്കുമ്പം അയാളുടെ പ്രവൃത്തി കണ്ടുകൊണ്ട് മാത്രം ഒരാളെ വിശുദ്ധരായിട്ട് നമുക്ക് പ്രഖ്യാപിക്കാൻ കഴിയില്ല.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ മനസ്സിൽ എന്താണ് ചിന്തിക്കുന്നതെന്ന് അറിയാതെയാണ് നമ്മൾ പ്രവൃത്തി കണ്ടുകൊണ്ട് നമ്മൾ അയാളെ പുകഴ്ത്തുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. മനസ്സിൻ്റെയാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം മനസ്സിൽ മനസ്സിൽ എന്താണ് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ മനസ്സിലെന്താണ് അയാൾ വിചാരിച്ചുകൊണ്ടാണ് അത് ചെയ്തേക്കുന്നത് എന്നൊക്കെ കാര്യങ്ങൾ, അതൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അപ്പം വിശുദ്ധരായിട്ട് പ്രഖ്യാപിച്ച എല്ലാവരും വിശുദ്ധരാകണമെന്നില്ല. മനുഷ്യന്മാർ പ്രഖ്യാപിച്ചവർ. ദൈവം ഒരാളെ വിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് ദൈവം പല എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് ദൈവം വിശുദ്ധനാണെന്ന് പ്രഖ്യാപിക്കുകയുള്ളൂ. അപ്പം മനുഷ്യന്മാരാണെങ്കിൽ ബലഹീനതകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അവിടെ പോലും അവർ പിടിച്ചു നിൽക്കാനായിട്ട് ശ്രമിച്ചു എങ്കിൽ അവർ വിശുദ്ധർ തന്നെയാണ്. പിടിച്ചു നിന്ന് ദൈവസന്നിധിയിൽ എത്താനായിട്ട് അവർ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവർ വിശുദ്ധർ തന്നെയാണ്. ദൈവമാണ് പ്രഖ്യാപിക്കേണ്ടത്. അങ്ങനെയാണ് കാര്യങ്ങൾ. ഓക്കെ. പിന്നെ മരിച്ചുപോയവരെക്കുറിച്ച് ഓർക്കുന്നത് നല്ലതാണ്. അവരുടെ നല്ല ഓർമ്മകൾ എപ്പോഴും കീപ്പപ്പ് ചെയ്യുന്നത് നല്ലതാണ്. സങ്കടപ്പെടാൻ വേണ്ടിയല്ല, പക്ഷെ സന്തോഷിക്കാൻ വേണ്ടി. അങ്ങനെ പിന്നെ എന്താ ഇപ്പോൾ പറയുക, നല്ല നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക. ഒത്തിരി ആർഭാടമായിട്ട് ജീവിക്കാനല്ല പറയുന്നത്, പക്ഷെ നമ്മൾ ഒരു ഇടയ്ക്ക് നല്ലൊരു ഭക്ഷണം കഴിക്കുന്നതൊക്കെ മനസ്സിനും എല്ലാ ആരോഗ്യത്തിനും നല്ലതാണ്, നല്ല സന്തോഷം തരുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ എനിക്ക് പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ, അത് നിങ്ങൾ ക്രിസ്ത്യാനിയാണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു മതമാണോ എന്ന് വിശ്വസിക്കുന്നതെന്ന് എനിക്കറിയേണ്ട ആവശ്യമില്ല. ഞാൻ പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, പരിശുദ്ധ കന്യകാമറിയം ഞാൻ അമ്മ എന്ന് വിളിക്കും, എൻ്റെ പരിശുദ്ധ അമ്മ. അപ്പം പരിശുദ്ധ അമ്മ, പരിശുദ്ധ കന്യകാമറിയം, ഈശോയുടെ അമ്മ, എൻ്റെ അമ്മ. അപ്പം പരിശുദ്ധ അമ്മയെ നമ്മൾ സ്നേഹിച്ചു കഴിഞ്ഞാൽ, ആരാധിക്കാൻ പറയില്ല, കാരണം ദൈവത്തെ മാത്രമേ ആരാധിക്കാവുള്ളൂ എന്ന് ബൈബിളിൽ പറയുന്നുണ്ട്. ആരാധിക്കുകയല്ല വേണ്ടത്, എന്താ വണങ്ങുകയാണ് ചെയ്യേണ്ടത്. വണങ്ങുക എന്ന് വെച്ചാൽ സ്നേഹിക്കുക, അല്ലെങ്കിൽ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടുക, ഇതൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവസന്നിധിയിൽ അവർക്ക് സ്ഥാനമുണ്ട് എന്നത് കണ്ടതുകൊണ്ടാണ്. ഇപ്പം ഞാൻ പറയാം, കാനായിലെ കല്യാണ വിരുന്ന്. കാനായിലെ കല്യാണ വിരുന്നിൽ ഈശോ ശിഷ്യന്മാരുടെ കൂടെ അവിടെ സന്നിഹിതനായിരുന്നു. പരിശുദ്ധ കന്യകാമറിയവും അവിടെ സന്നിഹിതയായിരുന്നു. അപ്പോൾ അവിടെ വീഞ്ഞ് തീർന്നു പോയി. അപ്പോൾ പരിശുദ്ധ കന്യകാമറിയം അവരോട്, ഈശോയോട് പറയുന്നുണ്ട്, അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞ് ഈശോ അവിടെ വീഞ്ഞ് ഉൽപ്പാ ഉണ്ടാക്കി കൊടു അതായത് വെള്ളം വീഞ്ഞാക്കി മാറ്റുന്നുണ്ട്. അപ്പം പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ഒരു സഹായം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ എന്ത് വലിയ കുറവുകളും പരിശുദ്ധ അമ്മ നികത്തിത്തരും. ഇപ്പോൾ സന്തോഷത്തിന് കുറവുണ്ടെങ്കിൽ പരിശുദ്ധ അമ്മയോട് നമ്മൾ നിഷ്കളങ്കമായ രീതിയിലാണ് പ്രാർത്ഥിക്കുന്നതും, അതുപോലെ തന്നെ അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ബന്ധം കീപ്പ് ചെയ്യുന്ന ഒരമ്മ എന്ന നിലയിലോ ഒക്കെ നമ്മൾ കണ്ടുകൊണ്ട് പരിശു പരിശുദ്ധ അമ്മയെ നമ്മൾ സ്നേഹിച്ചു കഴിഞ്ഞാൽ ആ സ്നേഹം എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സന്തോഷം തരുന്നതായിരിക്കും.
അതുപോലെ തന്നെയാണ് നല്ല നല്ല വിശുദ്ധർ, വിശുദ്ധരായ ഇപ്പം ഞാൻ ഉദാഹരണം പറയുകയാണെങ്കിൽ ഗീവർസ് പുണ്യാളൻ, അതായത് സെൻറ്റ് ജോർജ്, പിന്നെ സെൻറ്റ് ജോസഫ്, അതുപോലെ തന്നെ സെബസ്ത്യാനോസ് പുണ്യാളൻ, അങ്ങനെ കുറേ വിശുദ്ധരുണ്ട് നമ്മുടെ ജീവി ഈ നമ്മുടെ ഈ ഭൂമിയിൽ വന്ന് ജീവിച്ച് മരിച്ചു പോയവർ. അങ്ങനെ വിശുദ്ധരെ എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വിശുദ്ധരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊന്ന് ഗീവർഗീസ് പുണ്യാളനാണ്, അതായത് സെൻറ്റ് ജോർജാണ്. കാരണം തിന്മയ്ക്കെതിരെ പോരാടാനായിട്ട്, തിന്മ എന്ന് പറയുമ്പം നമ്മൾ ചിന്തിക്കുമ്പോൾ പല രീതിയിലുള്ള തിന്മകളുണ്ട് നമ്മുടെ സമൂഹത്തിലിപ്പം നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഇപ്പം എന്താ പറയുക, ഈ പിശാചിനെ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതായത് കൈവിഷം, അതുപോലെ തന്നെ ഇപ്പം എന്താ കൂടോത്രം, മന്ത്രവാദം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ചെയ്യുന്നവർ അതിന് പിന്നീട് അനുഭവിക്കും എന്നുള്ള കാര്യം വേറൊരു വസ്തുതയാണ്. പക്ഷേ ഇതിനെതിരെ പോരാടാനായിട്ടുള്ളൊരു ശക്തി കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ഗീവർഗീസ് പുണ്യാളന്, അതായത് സെൻറ്റ് ജോർജിൽ നിന്നും കിട്ടുന്നതായിരിക്കും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിശുദ്ധ കന്യാമറിയം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈശോനെ, ഈശോയുടെ കുരിശുമരണത്തിൻ്റെ സമയത്ത് ഈശോനെ അനുഗമിക്കുകയും ഈശോയ്ക്ക് വേണ്ട സപ്പോർട്ട് കൊടുക്കുകയും ചെയ്തത് പരിശുദ്ധ കന്യാമറിയമാണ്. സപ്പോർട്ടിൻ്റെ ആവശ്യം ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയും കഠിനമായ വേദനകളിലൂടെ കടന്നു പോകുന്ന ഈശോയ്ക്ക് ഒരു സപ്പോർട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ വലിയ കാര്യമാണ്. അപ്പം അമ്മ അത് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ഈ കുരിശിൻ്റെ ജീവിത കുരിശിൻ്റെ വഴി, അത് നമ്മുടെ ജീവിതത്തിലെ കുരിശിൻ്റെ വഴികളിലും പരിശുദ്ധ അമ്മ നമ്മളെ സപ്പോർട്ട് ചെയ്യും. നമ്മ അത് ഈശോ വഴി നമുക്ക് അതിന് വേണ്ട കരുത്ത് നമുക്ക് നൽകും. നമ്മളാ വഴി കുരിശിൻ്റെ വഴി തീർ കംപ്ലീറ്റ് ചെയ്യാനായിട്ടുള്ള കരുത്ത് നമുക്ക് നൽകുന്നതായിരിക്കും. അപ്പം എൻ്റെ ജീവിതത്തിലും കുറേ കുരിശിൻ്റെ കുരിശിൻ്റെ വഴികളുണ്ടായിരുന്നു. എൻ്റെ ജീവിതത്തിൽ മാത്രമല്ല, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ കുരിശിൻ്റെ വഴികളൊക്കെ ഉണ്ടാവും. അതായത് അത് നമ്മൾ നല്ല ദൈവത്തിൻ്റെ, അതായത് പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം കംപ്ലീറ്റ് ചെയ്യുക. പിതാവിൻ്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് ഈശോ പ്രാർത്ഥിച്ചതുപോലെ നമ്മളും പ്രാർത്ഥിക്കുക. പിതാവ് എന്താണോ ആഗ്രഹിക്കുന്നത് അത് നമ്മുടെ ജീവിതത്തിലൂടെ നിറവേറപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുക. പിന്നെ സഹോദരന്മാർ തമ്മിലുള്ള ബന്ധം, അതുപോലെ തന്നെ മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധം, ഫ്രണ്ട്സ് തമ്മിലുള്ള ബന്ധം, ഇങ്ങനെയൊക്കെ കീപ്പപ്പ് ചെയ്ത് കീപ്പപ്പ് ചെയ്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സന്തോഷം അല്ലെങ്കിൽ നമുക്ക് ആ സന്തോഷം കൊണ്ട് ജീവിക്കാനായിട്ട് പറ്റും. സന്തോഷം കൊണ്ട് ജീവിക്കുന്ന ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ നന്മയിൽ നിന്ന് തിന്മയിലൂടെ ചെയ്ത് സന്തോഷം കിട്ടുന്നവരുണ്ട്. ആ സന്തോഷം എന്താ പറയുക, നിലനിൽക്കുന്നതല്ല. അത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ആ ആ സന്തോഷം എന്താ പറയുക, ദൃഢമില്ലാത്ത ഒരു സന്തോഷമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിലനിൽക്കുന്നതല്ല, നിലനിൽക്കുന്ന സന്തോഷമല്ല. നമ്മുടെ നന്മയിൽ നിന്നും കിട്ടുന്ന, നമ്മുടെ മനസ്സിൻ്റെ നന്മ കൊണ്ട് നമുക്ക് എന്ത് കിട്ടിയാലും അത് മനസ്സിൻ്റെ നന്മയിലൂടെ കിട്ടുന്ന എന്ത് നന്മ സന്തോഷമായാലും അത് കുറച്ച് നാളും കൂടെ നീണ്ടു നിൽക്കുന്നതാണ്. അപ്പം ആജീവനാന്തമെന്ന് പറയാൻ പറ്റില്ല. കാരണം എന്തെങ്കിലും ഒരു രോഗം വന്നു കഴിഞ്ഞാൽ, വേദന വന്നു കഴിഞ്ഞാൽ ആ സന്തോഷം നമുക്ക് മാറിപ്പോവും.
പക്ഷേ ആ ഓർമ്മകൾ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടെങ്കിൽ നമുക്ക് ആ സന്തോഷം എപ്പോഴും കീപ്പപ്പ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അതിപ്പം ഞാനൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, പ്രണയിതാക്കൾ തമ്മിലുള്ള ബന്ധം. അവർ പ്രണയിച്ച് തുടങ്ങുമ്പോൾ അവർക്ക് പല എക്സ്പെക്റ്റേഷൻസൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞ് പ്രണയിച്ച് തുടങ്ങി അവർ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി വരുമ്പോൾ അവർ കൂടുതൽ സ്നേഹിക്കാൻ തുടങ്ങും. അങ്ങനെ സ്നേഹിച്ച് സ്നേഹിച്ച് സ്നേഹിച്ചിട്ട് അവർക്ക് കുറേ ഓർമ്മകൾ കയ്യിലുണ്ടാവും. അങ്ങനെ കുറച്ച് നാൾ കഴിയുമ്പോൾ അവർ പിരിയും. പിരിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആ ഓർമ്മകൾ അവരെ മുന്നോട്ട് കൊണ്ടുപോകുന്നതായിരിക്കും. അതാണ് അവരുടെ സന്തോഷമായിട്ട് മാറുന്നത്. അതിനുശേഷം കുറേ കാലം കഴിയുമ്പം അവർ അവരുടെ ജീവിതത്തിൽ ഒന്നിക്കും. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് പിന്നീട് ജീവിതത്തിൽ കരുത്തേകുന്നത് അവരുടെ ഓർമ്മകളും അതുപോലെ തന്നെ ജീവിതത്തിൽ പുതിയ പുതിയ ഓർമ്മകൾ കിട്ടുന്നത് അതൊക്കെ അവരെ ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നയിക്കുന്ന ഒരു ഓരോരോ കാര്യങ്ങളാണ്. പിന്നെ പ്രാർത്ഥന എന്ന് ഞാൻ പറഞ്ഞത് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ പ്രാർത്ഥനയുടെ കാര്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ദൈവവചനം വായിക്കുക, വിശുദ്ധ ബൈബിൾ, ദാ വിശുദ്ധ ബൈബിൾ വായിക്കുക, ബൈബിൾ വായിക്കുക. ആ പിന്നെ കൊന്ത ജപമാല ചൊല്ലുക. ജപമാല ചൊല്ലുക എന്ന് പറഞ്ഞാൽ ഇതാ ഇതാണ് ജപമാല. ഇത് ചൊല്ലുക എന്ന് പറഞ്ഞാൽ പരിശുദ്ധ കന്യാമറിയത്തെയും പിതാവായ ദൈവത്തെയും അതുപോലെ തന്നെ പുത്രനായ ദൈവത്തെയും പരിശുദ്ധാത്മാവായ ദൈവത്തെയും ഒക്കെ പുകഴ്ത്തുന്ന അല്ലെങ്കിൽ സ്തുതിക്കുന്ന അല്ലെങ്കിൽ ആരാധിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് ജപമാല എന്ന് പറയുന്നത്. അത് നമ്മൾ ചൊല്ലി ചൊല്ലി കഴിയുമ്പോൾ നമുക്ക് ജീവിതത്തിന് കുറേ കരുത്തേകുന്നതാണ്. പൈശാചിക തന്ത്രങ്ങൾക്കെതിരെ നമുക്ക് പോരാടാനായിട്ടുള്ള കരുത്ത് നമുക്ക് കിട്ടും. ഇതൊക്കെ നമ്മൾ ചെയ്യണം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കടന്നു പോകുന്ന വഴികളിൽ നമുക്കിതൊക്കെ ആവശ്യമാണ്. ക്രിസ്ത്യാനി അല്ലാത്തതുകൊണ്ട് ഞാനത് ചെയ്യണ്ടല്ലോ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവും. പക്ഷേ ഒരു കാര്യം പറയാം, നമ്മൾ തിന്മയല്ലാത്ത നന്മ ചെയ്യുന്നത് ഞാൻ ഒരു സത്യസന്ധമായിട്ട് പറയാം, എനിക്കത് ഓപ്പണായിട്ട് പറയുന്നതുകൊണ്ട് എനിക്ക് യാതൊരു വിഷമമോ അല്ലെങ്കിൽ പേടിയോ ഒന്നുമില്ല. അതായത് ഞാൻ ഹിന്ദു മതത്തിലാണെങ്കിലും മുസ്ലിം മതത്തിലാണെങ്കിലും ഏത് മതത്തിലായാലും, അതിപ്പോൾ ബുദ്ധമതത്തിലായാലും, അവർ ബുദ്ധമതത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ധ്യാനിക്കുന്നുണ്ട്. അവരുടെ ധ്യാനം ഭയങ്കര ഇഫക്റ്റീവാണ്. അതായത് ത്യാഗം ചെയ്തുകൊണ്ട്, ത്യാഗമല്ലത്, അതവരൊന്നും അറിയാതെ ആ ഒരു രീതിയിൽ അവർ ധ്യാനത്തിൽ മാത്രം മുഴുകിയിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മനസ്സിനെ അവർ ഏകാഗ്രതമാക്കുന്നതാണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ മുസ്ലിം മതത്തിലാണെങ്കിലും നോമ്പിൻ്റെ കാര്യത്തിൽ അവർ അത്രയും കഠിനമായ നോമ്പെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹിന്ദു മതത്തിലാണെങ്കിലും അവരുടെ അവർ വിശ്വസിക്കുന്ന ദൈവം, അതായത് ശിവനായാലും കൃഷ്ണനായാലും അവർക്ക് ഒത്തിരി നന്മകളുണ്ട്. തിന്മകളുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിന്മകൾ നമ്മൾ അത് എനിക്കൊരു തിന്മയായിട്ട് തോന്നിയത് എന്നാണെന്നറിയോ? അതായത് നമ്മൾ ശത്രു സംഹാരം ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റാണ്. സത്യം പറഞ്ഞാൽ തെറ്റാണ്. നമുക്കെതിരെ ദ്രോഹിച്ചവരെ പോലും സ്നേഹിക്കാനാണ് നമ്മുടെ ദൈവം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്.
അതിനെതിരെ ചെയ്യുന്ന ശത്രുസംഹാരം അത് തെറ്റാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾക്ക് വിശ്വാസം എന്താണെന്ന് എനിക്കറിയില്ല. എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞെന്നുള്ളൂ. കാരണം ഇത് എൻ്റെ അഭിപ്രായം മാത്രമല്ലേ നിങ്ങൾ കേൾക്കുന്നുള്ളൂ. അതുകൊണ്ട് എനിക്കെന്തും പറയാം. സോ നമ്മൾ പരമാവധി ശത്രുസംഹാരങ്ങളൊക്കെ ചെയ്യാതെ, അല്ലെങ്കിൽ അത്തരം പൂജകൾ ചെയ്യാതെ, ദൈവത്തോട് അങ്ങനത്തെ ദൈവത്തോടല്ല നമ്മളത് പ്രാർത്ഥിക്കുന്നത്. ശത്രുസംഹാരം എന്ന് പ്രാർത്ഥിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിശാചിനോടാണ്. ഏ അല്ലെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ദൈവത്തോട് പ്രാർത്ഥിക്കാം, ദൈവമേ അവർ എനിക്കെതിരെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അത് സഹിക്കാനും അതുപോലെ തന്നെ അത് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ എനിക്ക് ശക്തി തരണമേ എന്നൊക്കെ പ്രാർത്ഥിക്കാം. അവർ തകരാനായിട്ട് പ്രാർത്ഥിക്കരുത്. കാരണം അവരെ തകർക്കണോ വേണ്ടതെന്നൊക്കെ ഉള്ളത് ദൈവമാണ് തീരുമാനിക്കുന്നത്. അവരുടെ പ്രവൃത്തികൾക്കനുസരിച്ച്, അതുപോലെ തന്നെ അവരുടെ പൂർവികരുടെ പ്രവൃത്തികളനുസരിച്ച്, ഇതൊക്കെ നമുക്ക് കുറേ കാര്യങ്ങളുണ്ട്, നമ്മൾ പഠിക്കേണ്ട കുറേ കാര്യങ്ങളാണ്. ഓക്കെ, അപ്പം ഞാൻ ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഹിന്ദു മതത്തിലെയാണ്. അപ്പം ഹിന്ദു മതത്തിലെന്ന് പറഞ്ഞാൽ അവർ ശിവൻ എപ്പോഴും ധ്യാനിക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഒരു ദേവനാണ്, ദേവി ദേവനാണ്. അപ്പം ശിവനും പാർവതിയും തമ്മിലുള്ള ബന്ധം ദൃഢമാണ്. അതൊക്കെ അതുപോലെ തന്നെ ശിവനും സതി സതി മരിച്ചു പോയപ്പോൾ ശിവൻ മനോനില തെറ്റിപ്പോകുന്നൊക്കെയുണ്ട്. അപ്പം അതൊക്കെ എന്താ ആ ദൃഢമായ ബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു ദേവനായിട്ടും അങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ടെങ്കിൽ ആ അത്രയും ദൃഢമായ ബന്ധം മനുഷ്യബന്ധത്തിലും അതുണ്ടാകണമെന്നുള്ളത് സൂചിപ്പിക്കുന്നതാണ് ശിവൻ്റെ ജീവിതത്തിൽ അത് നടക്കുന്നതെന്ന് പറഞ്ഞാൽ. പിന്നെ കൃഷ്ണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സതുപദേശങ്ങൾ നൽകുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. അപ്പം നല്ലൊരു വ്യക്തിത്വം കീപ്പപ്പ് ചെയ്യുന്ന ഒരാളാണ് കൃഷ്ണൻ. അങ്ങനെ കുറച്ച് പേര്, അതുപോലെ തന്നെ പാർവതി ആയാലും അല്ലെങ്കിൽ അങ്ങനെ കുറേ പേരുണ്ട് ഹിന്ദു മതത്തിൽ. അപ്പം നമ്മൾ നമുക്കിഷ്ടപ്പെട്ട ഒരാൾ ഉണ്ടാവും. ഒന്നെങ്കിൽ ശിവനെ ആയിരിക്കാം ചിലർക്ക് ഇഷ്ടം, ചിലർക്ക് കൃഷ്ണനെ ആയിരിക്കാം ഇഷ്ടം. അതിപ്പോൾ ഹിന്ദു മതത്തിൽ ക്രിസ്ത്യ മതത്തിലും അങ്ങനെയുണ്ട്. വിശുദ്ധന്മാരിൽ എനിക്കിപ്പോൾ ഗീവർസിനാളിനെ ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞതുപോലെ തന്നെ, അല്ലെങ്കിൽ സെൻറ്റ് സെൻറ്റ് ജോർജ് ഇഷ്ടമാണെന്ന് പറഞ്ഞതുപോലെ തന്നെ ചിലർക്ക് വേറെ ആൾക്കാരെ ആയിരിക്കും ഇഷ്ടം. ചിലപ്പം പത്രോസിനെ ആയിരിക്കും ഇഷ്ടം, ചിലപ്പം പൗലോസിനെ ആയിരിക്കും ഇഷ്ടം, അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും വേറെ ആരാപ്പം സെബസ്ത്യാനോസിനെ അല്ലെങ്കിൽ അങ്ങനെയുള്ളവരെയൊക്കെ ആയിരിക്കും ഇഷ്ടം. അപ്പം അങ്ങനെയുള്ളവർ അങ്ങനെ വിശ്വസിക്കുക. ഓക്കെ, അതിൽ നിന്നും നന്മ എടുക്കുക. ഏത് എല്ലാം നമ്മൾ കാണുന്ന ഒരു വ്യക്തിയെ കണ്ടു കഴിഞ്ഞാൽ ഒരു വ്യക്തിയെ കണ്ടു കഴിഞ്ഞാൽ ആ വ്യക്തിയിൽ എന്തൊക്കെ പോരായ്മകളുണ്ട്, ഞൊണ്ടനാണോ അല്ലെങ്കിൽ ബധിരനാണോ അല്ലെങ്കിൽ മൂകനാണോ, ഇതൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. അയാളിൽ എന്താ, അയാളുടെ ചിരി, ആ എന്താ മോനെ ചിരി, മനസ്സിന് സന്തോഷം തരുന്ന ചിരി. പിന്നെ അയാളുടെ വർത്തമാനം വർത്തമാനം എൻ്റെ പൊന്നെ ഇത്രയും ജ്ഞാനിയായിട്ടുള്ള വ്യക്തി വേറെ ആരുമില്ല എന്നൊന്നും പറയരുത്. കാരണം ജ്ഞാനിയായിട്ട് ദൈവമുണ്ട്. ജ്ഞാനി ഭയങ്കര ജ്ഞാനിയാണ് എന്നൊക്കെ പറയാം. ഓക്കെ, അങ്ങനെ പറഞ്ഞ് അങ്ങനെ അയാളുടെ നന്മകൾ കണ്ടെത്തുക. അയാളോട് പറഞ്ഞ പറയുന്നത് നല്ലത് തന്നെയാണ്. കാരണം അയാൾക്കത് മോട്ടിവേഷനാണ്. അയാളുടെ നല്ല കാര്യങ്ങൾ അയാളോട് പറയുമ്പോൾ അയാൾക്കത് ഇമ്പ്രൂവ് ചെയ്യാനായിട്ടുള്ളൊരു ഇത് തോന്നും, അയാളത് കീപ്പപ്പ് ചെയ്യും. ഓക്കെ, നമ്മൾ ഒരു ചെടിക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ ആ ചെടി മഴക്കാലത്ത് പിടിച്ച് നിൽക്കും. അതിനുശേഷം വേനൽക്കാലത്ത് ആ ചെടിക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നില്ലെങ്കിൽ ആ ചെടി പയ്യെ പയ്യെ കരിഞ്ഞ് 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 അത് ഇല്ലാണ്ടായി പോകും, ഇല്ലേ? സെയിം വേ നമുക്ക് നമ്മുടെ മാതാപിതാക്കൾ മക്കൾക്ക് മോട്ടിവേഷൻ കൊടുക്കണം. സഹോദരങ്ങൾ സഹോദര സഹോദരർക്ക്, അതായത് ചേട്ടൻ അനിയൻ അല്ലെങ്കിൽ പെങ്ങൾ പെങ്ങന്മാർ, ഇവർക്കൊക്കെ മോട്ടിവേഷൻ കൊടുക്കണം. പിന്നെ കൂട്ടുകാർക്ക് മോട്ടിവേഷൻ കൊടുക്കണം. നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്നവർക്കൊക്കെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കണ്ടുമുട്ടുന്നവർക്കൊക്കെ പരമാവധി മോട്ടിവേഷൻ കൊടുക്കുക. എന്ന് വെച്ചാൽ വെറുപ്പിക്കാൻ നിൽക്കരുത്, വെറുപ്പിക്കാനല്ല ഞാൻ ഉദ്ദേശിച്ചത്, അതല്ലാതെ മോട്ടിവേഷൻ കൊടുക്കുക. ഓക്കെ, ജീവിതത്തിൽ നമ്മൾ കടന്നു പോകുന്ന വഴികൾ എല്ലാം മംഗളമായി മാറട്ടെ. ഇനിയും ടോപ്പിക്കുകൾ ഞാനിങ്ങനെ സംസാരിക്കുന്നതായിരിക്കും. ആഗ്രഹമുള്ളവർക്കും ഇത് ഷെയർ ചെയ്യണമെങ്കിൽ ഷെയർ ചെയ്യാം, അതല്ല കമൻറ്റ് ഇടണമെങ്കിൽ കമൻറ്റ് ഇടാം. എന്ത് വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടപ്രകാരം എല്ലാത്തിനും ഞാൻ വിട്ടു തന്നിരിക്കുന്നു. എല്ലാവർക്കും നിങ്ങളുടെ ഇഷ്ടപ്രകാരം ചെയ്യാം. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വചനം, ഇതാ ഇതാണ് ഞാൻ എടുക്കുന്ന വചനം. അതായത് ഇങ്ങനെ വചന വചനസൂനം, അനുഗ്രഹിക്കുന്ന തിരുവചനങ്ങൾ, ഇതാണ് ഞാൻ എടുക്കുന്നത്. ഇതിൽ നിന്നാണ് ഞാൻ എടുക്കുന്നത്. ഇത് നമ്മുടെ Reverend Father Davis Pattath C M I, director of Jerusalem Retreat Centre. ഇതെൻ്റെ ഒരു ആൻറ്റി തന്നതാണ്. അപ്പോൾ ആൻറ്റി തന്നതിൻ്റെ ഇതിൽ ഞാൻ എടുക്കാറ് വചനം എടുക്കാറുണ്ടായിരുന്നു. അപ്പം ഇപ്പം നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരു വചനങ്ങളിങ്ങനെ ഓരോ വീഡിയോയുടെ ഏറ്റവും അവസാനങ്ങളിൽ ഈ ഇതിൽ നിന്നാണ് വചനം എടുക്കുന്നത്. ഇത് മൊത്തം കുറേ വചനങ്ങളുണ്ട്, എത്രയാണെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ കുറേ വചനങ്ങളുണ്ട്, ഇതാ ഇത്രയും വചനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു വചനം നമുക്ക് ഇന്നത്തെ ദിവസത്തിന് വേണ്ടി എടുക്കാം. ഓക്കെ, ഞാൻ നിന്നെ ഒരു വിധത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല എന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഹെബ്രായർ പതിനഞ്ച് പതിമൂന്ന് അഞ്ച്. അപ്പം ഇത് കാമുകി കാമുകന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത് പോലെ ഒന്നും അല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. കാരണം ഇത് ദൈവമാണ് നമ്മളോട് സംസാരിക്കുന്നത്. ഞാൻ നിന്നെ ഒരു വിധത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല എന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അവിടുന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ ദൈവം പറഞ്ഞിട്ടുണ്ടല്ലോ എന്നാണ് അവിടുന്ന്. അതായത് ഹെബ്രായർക്കാർക്ക് എഴുതിയ ലേഖനം, പൗലോസ് ഹെബ്രായർക്കാർക്ക് എഴുതിയ ലേഖനമാണ്. അപ്പം നമുക്കിന്ന് കിട്ടിയ വചനം നമ്മുടെ എപ്പോഴും മനസ്സിൽ എപ്പോഴും കീപ്പപ്പ് ചെയ്യാം.
ദൈവം നമ്മളെ ഒരു വിധത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല എന്നുള്ള ബോധത്തോടെ നമുക്ക് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കടന്നു പോകുന്ന വഴികളിൽ, നമ്മൾ സഹനങ്ങളിൽ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കാം, ദൈവം നമ്മളെ ഒരു വിധത്തിലും ഉപേക്ഷിക്കുകയോ അല്ലെങ്കിൽ അവഗണിക്കുകയോ ഇല്ല എന്നുള്ള ചിന്തയോടെ നമുക്ക് മുന്നോട്ട് പോകാം. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ എല്ലാവരും സന്തോഷത്തോടെ സന്തോഷിക്കാനുള്ള മാർഗങ്ങളും സന്തോഷിക്കാനുള്ള തീരുമാനത്തോടെ തീരുമാനമെടുത്ത് മുന്നോട്ട് പോവുക. നമ്മൾ ദുഃഖിച്ചിരുന്നിട്ട് നമ്മുടെ ജീവിതം മുന്നോട്ട്, അതായത് ഉത്കണ്ഠ കൊണ്ട് ഒരു മുഴമെങ്കിലും മുന്നോട്ട് നീങ്ങാൻ, അതായത് ജീവിതത്തിൻ്റെ ആയുസ് മുന്നോട്ട് അല്ലെങ്കിൽ ആയുസ് കൂട്ടാനോ കുറയ്ക്കാനോ നമ്മളെക്കൊണ്ട് കഴിയില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. കുറയ്ക്കാൻ കഴിയും, കൂട്ടാൻ കഴിയില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ നമുക്കൊരു നല്ലൊരു പാട്ട്, ആ ഇത് ഞാൻ പറഞ്ഞില്ല ചക്കരെ. അതായത് ഞാൻ എൻ്റെ മനസ്സിൽ, സത്യം പറയല്ല, എൻ്റെ മനസ്സ് ഞാൻ ഓപ്പണായിട്ട് പറയാം, എൻ്റെ മനസ്സിൽ എത്ര വലിയ സങ്കടം വന്നാലും ഞാൻ നല്ല രണ്ട് പാട്ട് കേട്ട് അല്ലെങ്കിൽ നല്ല പാട്ടുകളിങ്ങനെ കേട്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി എൻ്റെ മനസ്സ് സങ്കടങ്ങൾ എല്ലാം മറന്നു പോകും, കീപ്പപ്പ് ചെയ്യും. അതായത് ആ സന്തോഷമായ പാട്ടുകൾ കേട്ട് കീപ്പപ്പ് ചെയ്ത് കീപ്പപ്പ് ചെയ്ത് I can overcome every sad situations. അങ്ങനെ നമുക്കെല്ലാവർക്കും അതിനും കഴിയട്ടെ. അതായത് പാട്ട് കേൾക്കുക, നല്ല നല്ല പാട്ടുകൾ കേൾക്കുക. അല്ലാതെ എൻ്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ എൻ്റെ അപ്പൻ കട്ടുകൊണ്ട് പോയി, എൻ്റെ അപ്പൻ്റെ ബ്രാൻഡി കുപ്പി എൻ്റെ അമ്മ കടിച്ചു തുപ്പി എന്നൊക്കെ പറയുന്ന പാട്ടുകൾ നമ്മൾ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വെറുപ്പ് തോന്നും. സോ അങ്ങനത്തെ പാട്ടുകളൊന്നുമല്ല. അനുരാഗം അങ്ങനെ, അല്ലെങ്കിൽ ഞാൻ ഒരു പണ്ടൊരു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു. അതായത് ഒവ്വൊരു പൂക്കളുമേ സൊൽகிறதേ വാഴ്വെன்றாൽ പോരാടും പോർക്കളമേ, അങ്ങനെ പാട്ടുകൾ. അല്ലെങ്കിൽ അങ്ങനെ ഇഷ്ടംപോലെ പാട്ടുകളുണ്ട് കേട്ടോ. ഒരുവൻ ഒരുവൻ മുതലാളി, ഉലകിൽ മറ്റവൻ തൊഴിലാളി, വിധിയെ நினைப்பവനേ മാളി, അത് വെன்று മുടിപ്പവൻ അറിവാളി, ഭൂമിയെ വെല്ല ആയുധമെതുക്ക്, പോരടിക്ക് പോർക്കളം എതുക്ക്, പൊന്നോ പൊരുളോ ആശ തുറന്നാൽ അഖിലം ഉനക്ക്. അങ്ങനെ എത്ര എത്ര ആശയം വെച്ചുള്ള പാട്ടുകളാണെന്നുള്ളത്. അപ്പം അതൊക്കെ കേൾക്കുക, മനസ്സിന് സന്തോഷം തരട്ടെ വരട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസങ്ങൾ നേരുന്നു. ഇനി ഞാൻ വചനം എടുക്കുന്നില്ല, ഞാൻ നിർത്തിയതാണ്. അപ്പം ഇനി അല്ല എന്ന് വെച്ചാൽ ഇന്നത്തെ ദിവസത്തെ വചനം എടുക്കുന്നില്ല, അടുത്ത ദിവസത്തെ വചനങ്ങൾ നമുക്ക് അടുത്ത ദിവസം കാണാം. ഒരു കാര്യം കൂടെ ഞാൻ ആഗ്രഹിക്കുകയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി എന്നെക്കൊണ്ട് കഴിയുന്ന എല്ലാ ദിവസങ്ങളിലും ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. അത് നിങ്ങളെ കൊണ്ട് കാണാൻ പറ്റുവാണെങ്കിൽ കാണുക, അല്ലെങ്കിൽ കാണണ്ട. അങ്ങനെ അപ്പോൾ എന്തായാലും പിന്നെ ഞാൻ വേറൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, എന്താ നമ്മുടെ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് മാറുന്നില്ല. ഓക്കെ, ബാക്ക്ഗ്രൗണ്ട് മാറുന്നില്ല, എൻ്റെ സംസാരത്തിൻ്റെ സ്വരം മാറുന്നില്ല, എൻ്റെ ചിരി മാറുന്നില്ല, എൻ്റെ മുടി മാറുന്നില്ല, അല്ലെങ്കിൽ എന്താ ക്ലാരിറ്റി കുറവാണ്. ഇതൊക്കെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക, അഡ്ജസ്റ്റ് ചെയ്യുക. ഓക്കെ, ഇത് നമ്മൾ എന്താ ഇത് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർക്കെങ്കിലും ഒരു മോട്ടിവേഷൻ ആകാൻ, അല്ലെങ്കിൽ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഒരു കുറച്ച് നേരം സന്തോഷം കിട്ടാൻ വേണ്ടി ഞാൻ പറയുന്നതാണ്. അങ്ങനെയാണ് ഞാനിത് വീഡിയോ ഇടാം എന്നൊക്കെ തീരുമാനിച്ച് തീരുമാനമെടുത്ത് വീഡിയോ ഇടാൻ തുടങ്ങിയത് തന്നെ. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അങ്ങനെ മുന്നോട്ട് പോകുന്നു. ഇത് മുഴുവൻ കേട്ടിരുന്ന എൻ്റെ സഹോദരി സഹോദരന്മാർക്ക്, എൻ്റെ സുഹൃത്തുക്കൾക്ക്, എൻ്റെ ബന്ധുമിത്രാദികൾക്ക് എല്ലാവർക്കും ഞാൻ എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. രേഖപ്പെടുത്തുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ സംഭവമാക്കി എടുക്കുന്നതല്ല, പക്ഷേ നന്ദി. കാരണം നിങ്ങളെന്നെ കേട്ടിരുന്നല്ലോ, thanks. ഇനി എൻ്റെ വീഡിയോസ് ഞാൻ ഇറക്കുന്നതായിരിക്കും. ഇനിയിപ്പോൾ എന്നെ കൊണ്ട് പറ്റുന്ന എല്ലാ മിക്ക ദിവസങ്ങളിലും ഞാൻ ഇറക്കുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Thank you for hearing me. Thank you.